Shri Ganesha Sahasranama Stotram.
നമസ്കാരം. ജൂൺ ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച ദിവസം, നക്ഷത്രം തിരുവോണം അഞ്ച് മണിവരെ, ശേഷം അവിട്ടം, ചതുർത്ഥിയാണ്. തിരുവോണവ്രതവും സങ്കടഹാര ചതുർത്ഥിയും ചൊവ്വാഴ്ച ദിവസവും ഒന്നിച്ചു ചേരുന്നു. ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് പോകുന്ന സമയം, നഷ്ടങ്ങളൊക്കെ നികത്തി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സമയം. ഇതിനെ ഗജകേസരി യോഗമെന്നോ അമൃതയോഗമെന്നോ അതല്ലെങ്കിൽ രാജയോഗമെന്നോ വിളിക്കാം. വീട്ടിൽ തുളസിയില അർപ്പിച്ച് ഗോവിന്ദ ഗോപാല നാരായണ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. വീട്ടിൽ പൂജാമുറിയിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പടത്തിന് മുന്നിൽ നാളെ ചൊവ്വാഴ്ച ദിവസം വൈകുന്നേരം ഈ നക്ഷത്രജാതകർ മാത്രമല്ല എല്ലാ നക്ഷത്രജാതകരും ഗോവിന്ദ ഗോപാല നാരായണ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. നാളെ സങ്കടഹാര ചതുർത്ഥിയാണ്. വലിയ വലിയ സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ചന്ദ്രോദയ സമയത്ത് ഗണപതി ഭഗവാനെ കണ്ടു വണങ്ങുന്നത് വലിയ സൗഭാഗ്യമാണ്. നാളത്തെ ദീപാരാധന കണ്ടു തൊഴുന്ന ഏതൊരു ഭക്തനും വലിയ വലിയ നേട്ടങ്ങൾ നൽകും വിഘ്നേശ്വരൻ. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ശ്രാവണവ്രതവും സങ്കടഹാര ചതുർത്ഥിയും ഒന്നിച്ചു വരുമ്പോൾ ഒൻപത് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. സങ്കടഹാര ചതുർത്ഥി എന്നാൽ സകല സങ്കടങ്ങളും മാറ്റുന്നു, സകല ബുദ്ധിമുട്ടുകളും മാറ്റുന്നു. ഈ പറയുന്ന നക്ഷത്രജാതകർ, ഈ പറയുന്ന ഒൻപത് നക്ഷത്രജാതകർ അനുഭവിച്ച എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടുന്നു. ചന്ദ്രോദയ സമയത്ത് ഗണപതി ഭഗവാനെ കണ്ടു വണങ്ങുന്നത് വലിയ സൗഭാഗ്യമാണ് തരുന്നത്. ഈ രണ്ട് ദിവസങ്ങളും ചൊവ്വാഴ്ച ദിവസമാണ് വരുന്നത് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ഇങ്ങനെ വന്നാൽ ഒമ്പത് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ വലിയ അഭിവൃദ്ധികൾ വന്നു ചേരും. വ്രതമിരുന്ന് പ്രാർത്ഥിക്കുക. സങ്കടഹാര ചതുർത്ഥിയും ശ്രാവണവ്രതവും. വ്രതമിരുന്നാൽ സകല ബുദ്ധിമുട്ടും മാറിക്കിട്ടും. മഹാവിഷ്ണുവിനെയും വിനായകനെയും പ്രാർത്ഥിക്കണം. ദീപാരാധന കണ്ട് തൊഴുക ഈ നക്ഷത്രജാതകർ. ഈ ഒൻപത് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുന്നത് വലിയ വലിയ നേട്ടങ്ങളാണ്. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഇനി ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം.
അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ നിങ്ങൾ തന്ന ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും ഞാൻ ശ്രദ്ധിച്ചു. അത് ഞാൻ ഒരു വെള്ള പേപ്പറിൽ എഴുതിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മയോട് പ്രാർത്ഥിക്കുന്നതാണ്. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പ്രത്യേക പൂജയുണ്ട്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമാകുന്ന അമ്മയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് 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 നന്മകൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരും. കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും. നാളെ ശ്രാവണവ്രതവും സംകടഹാര ചതുർത്ഥിയും ഒന്നിച്ചു വരുന്നു. മറ്റൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച ദിവസമാണ്. ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വലിയൊരു ഉയർച്ച വന്നു ചേരുന്ന സമയം. ജീവിതത്തിൽ എത്ര വലിയ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് എങ്കിലും ആ ക്ലേശങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകും ഒൻപത് നക്ഷത്ര ജാതകർ. ആ ഒൻപത് നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, പ്രിയപ്പെട്ട കാർത്തിക നക്ഷത്രം തന്നെയാണ്. കാർത്തിക നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പണം വന്നുകൊണ്ടേയിരിക്കും, അതുപോലെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും. പണം വന്നും പോയും കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഇവർക്കിനി ധാരാളം ധനം വന്നു ചേരുന്നു. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ അഭിവൃദ്ധികൾ വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് നടക്കാൻ പോകുന്നു. ദർശനം നടത്തണം. മഹാവിഷ്ണു ക്ഷേത്രത്തിലും വിനായക ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഈ നക്ഷത്ര ജാതകരുടെ സകല ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുവാൻ കാരണമാകും. ധാരാളം ധനം വന്നു ചേരുന്നു. ജീവിതത്തിലെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോകുന്നു. ഇവർ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ഇവർക്ക് സൗഭാഗ്യസമ്പന്നതയാണ്. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കാൻ പോവുകയാണ്. ഇവർ ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്, പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പറയാം. അടുത്ത നക്ഷത്രം മകീരമാണ്. ബാല്യത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടനുഭവിച്ച ഒരു നക്ഷത്രമായിരിക്കും മകീര നക്ഷത്രം. അതിനെന്തെങ്കിലും മാറ്റം ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമായിരിക്കാം. എന്നാൽ ഇവർക്കിനി നല്ല ഒരു കാലം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും മകീരം നക്ഷത്ര ജാതകർ എത്തും തീർച്ചയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധിയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്.
കുട്ടികളുടെ വിദ്യാഭ്യാസം, ഒരു വീട് വയ്ക്കണം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റാൻ സാധിക്കുന്നു. ഇവർ വിദേശത്താണെങ്കിൽ ഇവർ ആഗ്രഹിച്ച പോലെ നല്ല വരുമാനം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. എന്തു തന്നെയാണെങ്കിലും ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം പുണർതമാണ്. തനിക്ക് ചേരാത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിൽക്കുക. ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് ഒരുപാട് ദുഃഖം, ദുരിതം, സങ്കടങ്ങൾ അനുഭവിക്കുന്ന സമയമാണ്. എന്നാൽ പുണർതം നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല സമയം മുന്നിൽ തെളിഞ്ഞിരിക്കുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം, വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ച സ്വപ്നം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതൊരു വീട് വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും വസ്തുവകകൾ വാങ്ങുന്ന കാര്യത്തിലാണെങ്കിലും ഒരു ജോലിയുടെ കാര്യത്തിലാണെങ്കിലും. പുണർതം നക്ഷത്ര ജാതകരിൽ കുറച്ചുപേർ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അല്പം പണം കയ്യിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ് പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി. പുണർതത്തിൻ്റെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തുന്നത്. വ്യാഴാഴ്ച തിരുപ്പതിയിൽ പോയി ദർശനം നടത്തുക. സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. വ്യാഴാഴ്ച തിരുപ്പതിയിൽ ദർശനം നടത്തി വെങ്കിടാചലപതിയെ കണ്ടു തൊഴുതാൽ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. അത് കാർത്തികയ്ക്കും ചെയ്യാം, മകീരത്തിനും ചെയ്യാം, പുണർത്തത്തിനും ചെയ്യാം. ഭാഗ്യമാണിനി. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാവരെയും വശത്താക്കാൻ കഴിയും. പൂയത്തിനിനി സൗഭാഗ്യസമ്പന്നതയാണ്. സന്താനഭാഗ്യം, പുത്രഭാഗ്യം, വിദേശത്ത് നിന്ന് ധാരാളം ധനം വന്നു ചേരുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നു. തടസ്സങ്ങളില്ലാതെ പ്രശ്നങ്ങളൊക്കെ നടന്നു കിട്ടുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്നു. ഏതായാലും ഇനി ഇവർക്ക് ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ഇനി സമൃദ്ധിയുടെ സമയമാണ്. ഒത്തിരി രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. വീടും പണവും വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിലെ ക്ലേശ സമയമൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നല്ല ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ചിത്തിരയ്ക്കിത് സൗഭാഗ്യസമ്പന്നതയുടെ സമയം, ഐശ്വര്യത്തിൻ്റെ സമയം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വാങ്ങൽ വിൽക്കൽ കാര്യത്തിൽ സർവ്വവിജയമാണ് ഇവരിൽ കാണുന്നത്.
വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന വിശാഖ നക്ഷത്ര ജാതകർക്ക് അത് സാധിക്കും. കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തീരും. ജീവിതത്തിലെ ക്ലേശ സമയങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലേക്ക് ഇവർ എത്തിച്ചേരും. ഇവരുടെ നല്ല സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അതൊക്കെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നടന്നു കിട്ടും. വലിയ സമൃദ്ധി, വലിയ സന്തോഷങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. കടങ്ങളൊക്കെ തീർന്നു കിട്ടും. പ്രാർത്ഥന വേണം. ഞാനും പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഐശ്വര്യമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്ക് നല്ല വാക്കുകൾ കൊണ്ട് ആരെയും തൃപ്തിപ്പെടുത്താൻ സാധിക്കും. ആർക്കും ഒരു ദ്രോഹവും ഇവർ ചെയ്തിട്ടില്ല. ജോലിയൊക്കെ ആകും. ഇവർക്ക് നല്ല ജോലിയൊക്കെ കിട്ടും. ഇവർ ഐശ്വര്യത്തിലേക്ക് പോകും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തിച്ചേരും. ധാരാളം കടമുള്ള ഇവർക്കൊക്കെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. പണി പൂർത്തിയാകാത്ത വീടൊക്കെ പൂർത്തിയാക്കുവാൻ സാധ്യമാകും. കടങ്ങളൊക്കെ തീരും. അതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറിക്കിട്ടും. ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ഒരു ജോലിയൊക്കെ ശരിയാകുവാനുള്ള സാധ്യത നിങ്ങളിൽ കൂടുതൽ ഇപ്പോൾ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അല്പം പിശുക്കുള്ളവരാണ്. ആ പിശുക്കൊക്കെ കുറയ്ക്കുക. ധാരാളം ധനമൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. വിഘ്നേശ്വര ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് കടങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ സാധിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ പണി വീണ്ടും തുടങ്ങുവാനും ഒരു വസ്തു വാങ്ങുവാനും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റുവാനുമൊക്കെ അവിട്ട നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. അതുപോലെ പൂരുരുട്ടാതി ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിയും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നല്ല കാര്യങ്ങൾ നടന്നു കിട്ടും. ഈ നക്ഷത്ര ജാതകരൊക്കെയും വിനായകനെ പ്രാർത്ഥിക്കുക. ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഈ ഒരു മന്ത്രമൊന്ന് ചൊല്ലുക. നമ്മുടെ വീട്ടിലിരുന്ന് മതി. നമ്മുടെ വീട്ടിലിരുന്ന് വിനായകൻ്റെ ചിത്രത്തിന് മുന്നിൽ ഓം സുമുഖായ നമഃ എന്ന മന്ത്രം നിങ്ങളൊന്ന് ചൊല്ലുക. വിനായകനെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. എതിർപ്പുണ്ടാകില്ല. ശത്രുക്കൾ പോലും മിത്രമായി വരും.
ജീവിതത്തിലെ കഠിന ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നു. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകരൊക്കെയും എത്തുന്നത്. അതിൽ കാർത്തികയുണ്ട്, മകീരമുണ്ട്, പുണർത്തമുണ്ട്, പൂയമുണ്ട്, അതുപോലെ ചിത്തിര, വിശാഖം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി. ഇവർക്കൊക്കെയും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് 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 നേട്ടത്തിലേക്ക് പോകുവാൻ സാധിക്കും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ചില കാര്യങ്ങൾ ചെയ്യുക. ഒന്നാമത് ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ ഒരു പൗർണമി നാളിൽ ഒരു ഒന്നര പിടി കല്ലുപ്പെടുക്കുക. പതിനഞ്ച് കിലോ അരി നമ്മുടെ പൂജാമുറിയിൽ വെക്കുക. പൗർണമി നാളിലായിരിക്കണം. പൂജാമുറിയിൽ വെച്ച് മഹാവിഷ്ണുവിൻ്റെ പടത്തിന് മുന്നിൽ നെയ്ദീപം കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പതിനഞ്ച് കിലോ അരി ഏതെങ്കിലും പാവങ്ങൾക്ക് ദാനം ചെയ്തു നോക്കുക. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. കടങ്ങളൊക്കെ മാറും. കടബാധ്യതകളൊക്കെ തീർന്ന് തടസ്സമില്ലാതെ കാര്യങ്ങളൊക്കെ നടക്കും. വിവാഹ കാര്യത്തിലൊക്കെയുള്ള തടസ്സങ്ങളുമൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും കടബാധ്യത തീരണമെങ്കിൽ ആ കടബാധ്യത തീരണം എന്നുള്ള ആ ആ ഒരു ബോധം നിങ്ങളിൽ ഉണ്ടാകണം. എനിക്കിത്ര കടമുണ്ട്, അത് തീർക്കാൻ എന്നെക്കൊണ്ട് സാധ്യമാകും. അതിനുവേണ്ടി നിങ്ങൾ മനസ്സ് വെച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് നടക്കും. വിനായകനെ പ്രാർത്ഥിക്കുക, എതിരുണ്ടാകില്ല. ഓം സുമുഖായ നമഃ എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യമൊന്ന് ചൊല്ലുക. അതുപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്ര ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളുടെ ഗ്രാമത്തിലെ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിലെ ഒരു കോവിലിൽ പോയി ബഗളാമുഖി അർച്ചന നടത്തുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നല്ല കാര്യങ്ങൾ നടക്കുവാൻ കാരണമാകും. അതുപോലെ തന്നെ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് പഠിത്തത്തിലൊക്കെ നല്ല ബുദ്ധിശക്തി ഉണ്ടാകുവാനുമൊക്കെ ഇത് കാരണമാകും. ജീവിതത്തിലെ ആ പേടി അതൊക്കെ മാറിക്കിട്ടും. നിങ്ങൾക്ക് ഇനി ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടും. ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. ധനലാഭം പ്രതീക്ഷിക്കുന്നവർക്ക് അത് നടക്കും. നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. പ്രധാനമായും കടങ്ങളൊക്കെ ഗണപതി ഭഗവാൻ മാറ്റിത്തരും. എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ അത് ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങൾ വിനായകനെ പ്രാർത്ഥിക്കുക. എല്ലാ മാസവും ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. പൗർണമി നാളിൽ ഒന്നര പിടി കല്ലുപ്പും പതിനഞ്ച് കിലോ അരിയും മഹാവിഷ്ണുവിൻ്റെ പടത്തിന് മുന്നിൽ വെച്ചതിന് ശേഷം നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തിയിട്ട് നിങ്ങൾ ഇതാർക്കെങ്കിലും അന്നദാനം നൽകുക.
അവർക്ക് കൊടുത്തേക്കുക. അരി അവർ കൊണ്ടുപോയി ഭക്ഷണം വെച്ച് കഴിച്ച് അന്നം കഴിച്ചോട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും. നിങ്ങളുടെ ബാധ്യതകളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ മാറി നടന്നു കിട്ടും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നാളെ സംകടഹര ചതുർത്ഥിയും ശ്രാവണവ്രതവും അതുപോലെ ചൊവ്വാഴ്ചയും ചേർന്ന് വരുന്നു. ഈ പറഞ്ഞ ഒൻപത് നക്ഷത്ര ജാതകർക്ക് കാർത്തികയാണെങ്കിലും മകയിരമാണെങ്കിലും പുണർതമാണെങ്കിലും പൂയമാണെങ്കിലും ചിത്തിരയാണെങ്കിലും വിശാഖമാണെങ്കിലും ഉത്രാടമാണെങ്കിലും അവിട്ടമാണെങ്കിലും പൂരുരുട്ടാതിയാണെങ്കിലും നിങ്ങൾക്കതിന് കഴിയും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും, ഉറപ്പാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്നു. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ പോകുന്നു. വിനായകനെ പ്രാർത്ഥിക്കുക. ഓം സുമുഖായ നമഃ. ഒരു എതിരും വരില്ല, ഒരു എതിരും എവിടെയും വരില്ല. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. കടക്കാരെ പേടിക്കണ്ട. നിങ്ങൾക്കെല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വരും. അതുപോലെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക, എനിക്ക് ധൈര്യം തരിക, ഒന്നിലും നിന്നും പിന്മാറരുത്. ഒരു സോഴ്സ് നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകും. അത് വെച്ച് നിങ്ങൾ പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കും. നാളെ വിനായക ചതുർത്ഥിയും ശ്രാവണവ്രതവുമാണ്. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കാം. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.